അഞ്ഞൂറ്റി അമ്പത്തിയെട്ടാം രാവ്. അവൾ പറഞ്ഞു, അല്ലയോ കീർത്തിമാനായ രാജാവേ! സഞ്ചാരി സിന്ദ്ബാദ് തുടർന്നു, അപ്രകാരം ആ പിശാചിനെ തോളിൽ നിന്നെടുത്ത് നിലത്ത് കിടത്തി അയാൾ മദ്യലഹരിയിൽ നിന്നുണർന്ന് എന്നെ ദ്രോഹിച്ചെങ്കിലോ എന്ന് ഭയമുണ്ടായിരുന്നതിനാൽ എന്റെ മോചനത്തിൽ ഞാൻ അതിരുകടന്ന് ആഹ്ലാദിച്ചില്ല. പിന്നെ മരങ്ങൾക്കിടയിൽ നിന്ന് വലിയൊരു കല്ല് എടുത്തുകൊണ്ടുവന്ന് അയാളുടെ തലമണ്ട ഇടിച്ചു തകർത്തു. അങ്ങനെ മദ്യലഹരിയിൽ കിടന്നയാൾ മൃതിയടഞ്ഞു. അവൻ നരകത്തിലെ തീക്കുണ്ഡത്തിൽ പതിച്ചു കാണണം. അല്ലാഹ് അവനോട് കരുണ കാണിക്കില്ല. അതിനുശേഷം മനസ്സമാധാനത്തോടെ ഞാൻ കടൽ തീരത്തെ എന്റെ പഴയ താവളത്തിലേക്ക് മടങ്ങി. ആ ദ്വീപിൽ അനേകം നാളുകൾ ഞാൻ താമസിച്ചു. അവിടുത്തെ പഴങ്ങൾ തിന്നും ചോലയിലെ ശുദ്ധജലം കുടിച്ചും ഏതെങ്കിലും കപ്പലുകൾ അതിലേക്ക് കടന്നുപോകുന്നുണ്ടോ എന്ന് നിരീക്ഷിച്ച് ഞാൻ ദിവസങ്ങൾ തള്ളിനീക്കി. ഒരു ദിവസം ഞാൻ കടലോരത്ത് ഇരിക്കവേ കഴിഞ്ഞുപോയ ദുർഘടങ്ങൾ ഓർത്ത് ഞാൻ സ്വയം പറഞ്ഞു, അല്ലാഹ് എന്നെ ജീവനോടെ രക്ഷിച്ച് സ്വന്തം വീട്ടിലെത്തിച്ച് ബന്ധുമിത്രാദികളെ കാണാൻ ഇടവരുത്തുമോ എന്ന് ഞാൻ ഉത്കണ്ഠാപൂർവം ഓർത്തു. അപ്പോൾ അതാ കടലിലൂടെ തിരമാലകളിലൂടെ ആടിയുലഞ്ഞ് ഒരു കപ്പൽ ദ്വീപിലേക്ക് വരുന്നു. അത് തീരത്തണഞ്ഞ് നങ്കൂരമിട്ട് നിന്നു. യാത്രക്കാർ കരയ്ക്കിറങ്ങി. അപ്പോൾ ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നെ കണ്ടപ്പോൾ അവരെല്ലാം എന്റെ ചുറ്റും ഓടിക്കൂടി. ഞാൻ എങ്ങനെ ഇവിടെ എത്തി എന്നും മറ്റും ചോദിക്കാൻ തുടങ്ങി. എനിക്ക് അനുഭവിച്ച കാര്യങ്ങളെല്ലാം ഞാൻ അവരോട് വിവരിച്ചു കൊടുത്തു. അവർ അത് കേട്ട് വല്ലാതെ വിസ്മയിച്ചു പോയി. നിങ്ങളുടെ ചുമലിൽ കയറിയിരുന്നവന്റെ പേര് ശൈഖ് അൽബഹർ അല്ലെങ്കിൽ കടൽക്കിഴവൻ എന്നാണ്. അവന്റെ കഴുത്തിൽ ഇറുക്കിപ്പിടിച്ച കാലുകളിൽ നിന്ന് നിങ്ങൾ അല്ലാതെ മറ്റാരും ജീവനോടെ രക്ഷപ്പെട്ടിട്ടില്ല. അവനെ ഏറ്റി നടന്ന് തളർന്നു പോകുന്നവരെ അവൻ തിന്നുന്നു. നിങ്ങളുടെ ജീവൻ രക്ഷപ്പെട്ടതിൽ അല്ലാഹുവോട് നന്ദി പറയുക. പിന്നെ അവർ ഭക്ഷണം കഴിക്കാനിരുന്നു. ഞാനവരോടൊപ്പം വയറു നിറയെ ആഹാരം കഴിച്ചു. അവർ എനിക്ക് ധരിക്കാനായി വസ്ത്രങ്ങൾ തന്നു. ഞാനതുകൊണ്ട് നാണം മറച്ചു. അതിനുശേഷം അവർ എന്നെ കപ്പലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ നിരവധി ദിനരാത്രങ്ങൾ യാത്ര ചെയ്ത ശേഷം വിധി ഞങ്ങളെ എയ്പ് നഗരത്തിലെത്തിച്ചു. വൻ മാളികകളാണവിടെ മുഴുവൻ. എല്ലാം കടലിനെ അഭിമുഖീകരിച്ച് നിൽക്കൊള്ളുന്നു. അവയ്ക്ക് ഒറ്റ പടിവാതിലേ ഉള്ളൂ. അവയിൽ ഇരുമ്പ് ആണികൾ പിടിപ്പിച്ചിരിക്കുന്നു. എല്ലാ രാത്രികളിലും ഇരുട്ടായ ഉടനെ നഗരവാസികൾ ഗേറ്റ് തുറന്ന് കടലിൽ ബോട്ടുകളും കപ്പലുകളുമായി ഇറങ്ങുന്നു. രാത്രി മുഴുവൻ അവർ കടലിലാണ് ചിലവഴിക്കുക. മലകളിൽ നിന്ന് കുരങ്ങുകൾ ഇറങ്ങിവന്ന് തങ്ങളെ ആക്രമിക്കുമെന്നാണവരുടെ ഭയം. മുമ്പ് കുരങ്ങുകളിൽ നിന്ന് താൻ അനുഭവിച്ച ദുരിതങ്ങൾ ഞാൻ അപ്പോൾ ഓർത്തുപോയി. ഞാൻ നഗരം ചുറ്റിക്കണ്ട് ആസ്വദിക്കാൻ ഇറങ്ങിയ സമയത്ത് കപ്പൽ എനിക്കുവേണ്ടി കാത്തുനിൽക്കാതെ യാത്ര പുറപ്പെട്ടു. കരയ്ക്കിറങ്ങിയതിൽ ഞാൻ പശ്ചാത്തപിച്ചു. കുരങ്ങുകളെക്കുറിച്ച് ചിന്തിച്ച് ഞാൻ വിലപിച്ചു കൊണ്ടിരിക്കവേ ഒരാൾ എന്നോട് വിളിച്ചു ചോദിച്ചു, അല്ലയോ പ്രഭോ, നിങ്ങൾ ഈ സ്ഥലത്ത് ഒരു അപരിചിതനാണെന്ന് തോന്നുന്നു. അതെ, ഞാൻ മറുപടി നൽകി. ഞാൻ തീർച്ചയായും ഒരു അപരിചിതനാണ്. ഇവിടെ എത്തി നങ്കൂരമിട്ട കപ്പലിൽ വന്ന് പട്ടണം കാണാൻ ഇറങ്ങിയ ഒരു പാവം മനുഷ്യനാണ്. ഞാൻ തിരിച്ചെത്തിയപ്പോഴേക്കും കപ്പൽ സ്ഥലം വിട്ടു. അയാൾ പറഞ്ഞു, വന്ന് ഞങ്ങളോടൊപ്പം ബോട്ടിൽ കയറൂ. നിങ്ങൾ രാത്രി ഇവിടെ കിടന്നാൽ കുരങ്ങന്മാർ വന്ന് കൊന്നുകളയും. ഉത്തരവ് പോലെ ഞാൻ എഴുന്നേറ്റ് ചെന്ന് ബോട്ടിൽ കയറി. അങ്ങനെ അവർ ബോട്ടുകളിൽ യാത്ര ചെയ്ത് കരയിൽ നിന്ന് ഏകദേശം ഒരു മൈൽ ദൂരത്തെത്തി നങ്കൂരമിട്ടു. രാത്രി അവർ അവിടെ ചിലവഴിച്ചു. നേരം പുലർന്നപ്പോൾ എല്ലാ ബോട്ടുകളും തിരിച്ചെത്തി. അവർ കരയ്ക്കിറങ്ങി അവരവരുടെ ജോലിയിൽ വ്യാപൃതരായി. എന്നും രാത്രി ഇത് ആവർത്തിക്കപ്പെട്ടു. കാരണം ആരെങ്കിലും രാത്രി പട്ടണത്തിൽ താമസിച്ചാൽ കുരങ്ങന്മാർ വന്ന് ആ വ്യക്തിയെ കൊല്ലുമായിരുന്നു. നേരം പുലരുമ്പോൾ തോട്ടത്തിലെ പഴങ്ങളെല്ലാം പറിച്ചു തിന്ന് ആ കുരങ്ങന്മാർ മലമുകളിലേക്ക് മടങ്ങിപ്പോയി പാതിരാത്രി വരെ അവിടെ കിടന്നുറങ്ങും. രാത്രിയിൽ വീണ്ടും അവർ പട്ടണത്തിലേക്ക് ഇറങ്ങിവരും. കറുത്ത മനുഷ്യരുടെ നാടിനെ നാടിന്റെ ഏറ്റവും അറ്റത്തുള്ള പട്ടണമാണിത്. ഏറ്റവും വിചിത്രമായൊരു സംഭവം ഞാൻ ഈ നഗരത്തിൽ വസിക്കവേ സംഭവിച്ചു. രാത്രി ബോട്ടിൽ വെച്ച് ഒരു കൂട്ടുകാരൻ എന്നോട് ചോദിച്ചു, അല്ലയോ പ്രഭോ, നിങ്ങൾ ഈ പ്രദേശത്ത് ഒരു അപരിചിതനാണല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും കൈത്തൊഴിൽ അറിയുമോ? ഞാൻ മറുപടി പറഞ്ഞു, അല്ലാഹ്വാണ് എന്റെ സഹോദരാ, എനിക്കൊരു കൈത്തൊഴിലും അറിയില്ല. കാരണം ഞാനൊരു വ്യാപാരി ആയിരുന്നു, വലിയ ധനികൻ. എനിക്ക് സ്വന്തമായൊരു കപ്പൽ ഉണ്ടായിരുന്നു. അത് നിറയെ പലതരം ചരക്കുകളും. എന്നാൽ അത് കടലിൽ മുങ്ങിപ്പോയി. അതിലുണ്ടായിരുന്നവരെല്ലാം മുങ്ങിച്ചത്തു, ഞാനൊഴികെ. അല്ലാഹ് എന്നിൽ കരുണ കാണിച്ചു. ഒരു മരപ്പലക എനിക്ക് എറിഞ്ഞു തന്നു. അതിൽ പൊത്തിപ്പിടിച്ച് കയറി തുഴഞ്ഞ് ഞാൻ രക്ഷപ്പെട്ടു.
അപ്പോൾ അയാൾ ഒരു തുണിസഞ്ചി എനിക്ക് തന്നുകൊണ്ട് പറഞ്ഞു, "ഈ സഞ്ചി വാങ്ങൂ. ഇതിൽ കടൽത്തീരത്തെ ഉരുളൻ വെള്ളാരക്കല്ലുകൾ പെറുക്കി നിറച്ച് പട്ടണനിവാസികളുടെ ഒരു സംഘത്തോടൊപ്പം പോകുക. അവർ ചെയ്യുന്നതു തന്നെ നിങ്ങൾ അനുകരിക്കുക. നിങ്ങൾക്ക് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചുപോകാനുള്ള യാത്രാച്ചെലവ് ഇതിലൂടെ നിങ്ങൾക്ക് സമ്പാദിക്കാനാകും. " പിന്നെ അയാൾ എന്നെ കടൽത്തീരത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടുന്ന് ചെറുതും വലുതുമായ വെള്ളാരം കല്ലുകൾ ഞാൻ പെറുക്കി സഞ്ചിയിലാക്കി. അപ്പോൾ ഒരു സംഘം പട്ടണവാസികൾ എന്നെപ്പോലെ സഞ്ചി നിറയെ വെള്ളാരം കല്ലുകളുമായി പോകുന്നത് ഞാൻ കണ്ടു. അയാൾ എന്നെ ഇവരെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, "ഇയാൾ ഒരു പരദേശിയാണ്. അതുകൊണ്ട് ഇയാളെ നിങ്ങൾ കൂടെ കൊണ്ടുപോയി വെള്ളാരം കല്ലുകൾ പെറുക്കിയെടുക്കുന്ന പണി ഭംഗിയായി പരിശീലിപ്പിക്കുക. അവന് നിത്യവൃത്തിക്കുള്ള വക നേടാനാകട്ടെ. നിങ്ങൾക്കതിന് പുണ്യം കിട്ടും. " "അപ്രകാരമാകട്ടെ," അവർ ഒന്നിച്ചു മറുപടി നൽകി. അവർ എന്നെ സ്വാഗതം ചെയ്തു. ഞങ്ങൾ ഒന്നിച്ചു നടന്ന് ഒരു വിശാലമായ നദീതടത്തിലെത്തി. അവിടെ നിറയെ വൃക്ഷങ്ങൾ തഴച്ചു വളരുന്നു. അവയുടെ തടി വളരെ മിനുസമുള്ളതായതിനാൽ ആർക്കും അതിൽ കയറാനാകില്ല. ഈ മരച്ചുവട്ടിൽ അനേകം കുരങ്ങന്മാർ കിടന്ന് ഉറങ്ങിയിരുന്നു. ഞങ്ങളെ കണ്ട ഉടനെ അവ ചാടി എഴുന്നേറ്റ് മരച്ചില്ലകളിലേക്ക് ഓടിക്കയറി. അപ്പോൾ എന്റെ കൂട്ടുകാരൻ സഞ്ചിയിൽ നിന്നും വെള്ളാരം കല്ലുകൾ എടുത്ത് അവരെ എറിയാൻ തുടങ്ങി. ഉടനെ കുരങ്ങന്മാർ മരത്തിലെ പഴങ്ങൾ പറിച്ച് താഴെ നിൽക്കുന്നവർക്കു നേരെ എറിഞ്ഞു. അവർ എറിഞ്ഞ പഴങ്ങൾ ഞാൻ പരിശോധിച്ചു നോക്കി. കൊക്കോ കായകളാണത്. അപ്പോൾ മറ്റൊരു വലിയ വൃക്ഷത്തിനടിയിലേക്ക് ഞാൻ ചെന്നു. അതിൽ നിറയെ കുരങ്ങുകളായിരുന്നു. ഞാൻ അവർക്ക് നേരെ വെള്ളാരം കല്ലുകൾ എടുത്ത് എറിഞ്ഞു. അവർ കൊക്കോ കായ പറിച്ച് എന്റെ നേർക്ക് എറിഞ്ഞു. മറ്റുള്ളവരെപ്പോലെ ഞാനവ ശേഖരിച്ചു. അങ്ങനെ എന്റെ സഞ്ചിയിലുണ്ടായിരുന്ന ഉരുളൻ കല്ലുകൾ തീരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് നിറയെ കൊക്കോ കായ്കൾ കിട്ടി. എന്റെ കൂട്ടുകാർക്ക് അപ്രകാരം ചുമക്കാവുന്നത്ര കൊക്കോ കായ്കൾ കിട്ടിയപ്പോൾ ഞങ്ങൾ നഗരത്തിലേക്ക് മടങ്ങി. തിരിച്ചെത്തിയപ്പോഴേക്കും സന്ധ്യ മയങ്ങിക്കഴിഞ്ഞിരുന്നു. അപ്പോൾ കൊക്കോ സംഭരിക്കുന്ന തൊഴിലിൽ എന്നെ ഏർപ്പെടുത്തിയ മാന്യന്റെ അരികിൽ ഞാൻ ചെന്നു. എനിക്ക് കിട്ടിയതെല്ലാം അയാളെ ഏൽപ്പിച്ചു. അയാളുടെ ദയാവായ്പിൽ ഞാൻ നന്ദി പ്രകടിപ്പിച്ചു. എന്നാൽ അതയാൾ സ്വീകരിച്ചില്ല. അയാൾ പറഞ്ഞു, "അവ വിറ്റ് പണമാക്കുക. " പിന്നെ അയാളുടെ വീട്ടിലെ ഒരു അറയുടെ താക്കോൽ എനിക്ക് തന്നുകൊണ്ട് തുടർന്നു, "ഈ സുരക്ഷിത സ്ഥലത്ത് നിങ്ങൾ കൊക്കോ കായ്കൾ സൂക്ഷിക്കുക. എന്നിട്ട് എന്നും രാവിലെ പോയി കൊക്കോ സംഭരിച്ചു കൊണ്ടുവരിക. ഇന്ന് ചെയ്യുന്ന രീതിയിൽ. അവയിൽ നിന്ന് ചതഞ്ഞ കായ്കൾ മാത്രം തിരഞ്ഞെടുത്ത് ഉടനെ വിൽക്കുക. ബാക്കിയുള്ളവയെല്ലാം ഇവിടെ കിടക്കട്ടെ. കുറേ കുന്നുകൂടുമ്പോൾ അവ വിറ്റാൽ നിങ്ങൾക്ക് മടക്കയാത്രാച്ചെലവിനുള്ള തുക കിട്ടിയേക്കാം. അല്ലാഹ് നിങ്ങൾക്കതിന് പ്രതിഫലം നൽകട്ടെ. " ഞാൻ മറുപടി നൽകി. അയാളുടെ ഉപദേശപ്രകാരം ഞാൻ എന്നും കൊക്കോ പെറുക്കുന്നവരോടൊപ്പം പോയി. അവർ കൂടുതൽ കായ്കളുള്ള മരങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. അങ്ങനെ കുറച്ചുനാൾ കഴിഞ്ഞ് ഒന്നാന്തരം കൊക്കോ കായ്കൾ ഞാൻ സംഭരിച്ചു കൂട്ടി. അതിനു പുറമെ ഞാൻ വിറ്റഴിച്ച കായ്കളിലൂടെ ധാരാളം പണവും സമ്പാദിച്ചിരുന്നു. അങ്ങനെ മനസ്സമാധാനത്തോടെ ഞാൻ ജീവിതം നയിച്ചു. ഞാൻ ഇഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം വാങ്ങിക്കൂട്ടി. ആ നഗരത്തിൽ ആനന്ദകരമായൊരു സുഖവാസമായിരുന്നു എന്റേത്. ഒരു ദിവസം ഞാൻ കടൽത്തീരത്ത് നിൽക്കവേ വലിയൊരു കപ്പൽ നടുക്കടലിൽ നിന്നു വന്ന് കടലോരത്ത് നങ്കൂരമിട്ടു നിർത്തി. ഒരു സംഘം വ്യാപാരികൾ കരയ്ക്കിറങ്ങി കൊക്കോ കായ്കളും മറ്റു സാധനങ്ങളും ക്രയവിക്രയം നടത്തി. ഞാൻ എന്റെ സുഹൃത്തിനെ സമീപിച്ച് കപ്പൽ വന്ന വാർത്തയും എനിക്ക് തിരിച്ചു പോകാനാഗ്രഹമുണ്ടെന്ന കാര്യവും അറിയിച്ചു. അയാൾ പറഞ്ഞു, "അത് നിങ്ങൾ ആണ് തീരുമാനിക്കേണ്ടത്. " അയാളുടെ ഉപകാരങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞ് കപ്പലിൽ കയറി ക്യാപ്റ്റനിൽ നിന്ന് യാത്രാനുമതി വാങ്ങിച്ചു എന്റെ പക്കലുള്ള കൊക്കോയും മറ്റു സാധനങ്ങളും കപ്പലിൽ കയറ്റി. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.